സമകാലികം.
ജൂൺ 14 ലോക രക്തദാന ദിനം. സുരക്ഷിതമായ രക്തദാനത്തെപ്പറ്റിയും രക്തഘടകങ്ങളെപ്പറ്റിയും അവബോധം സൃഷ്ടിക്കാനും രക്തം ദാനം ചെയ്യുന്നവരോടുള്ള നന്ദി സൂചകവുമായിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. ഓരോ വർഷവും പ്രത്യേക പ്രമേയങ്ങൾ ആസ്പദമാക്കി കൊണ്ടാടുന്ന ഈ ദിനത്തിന്റെ ഈ വർഷത്തെ പ്രമേയം രക്തവും പ്ലാസ്മയും ദാനം ചെയ്യൂ, ജീവൻ പങ്കുവയ്ക്കൂ, കിട്ടുന്ന അവസരങ്ങളിലെല്ലാം എന്നതാണ്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ പേർ ഈയൊരു സത്കർമ്മത്തിനായി മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും ഇനിയും ഏറെ പേർ ഭയമോ അറിവില്ലായ്മയോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ രക്തദാനത്തോട് മുഖം തിരിച്ചു നിൽക്കുകയാണെന്നതാണ് സത്യം. രക്തദാന രംഗത്ത് ഇനിയും ചില ക്രമീകരണങ്ങളുടെ കുറവ് പ്രശ്നം തന്നെയാണ്. All India Blood Donors Association സ്ഥാപകൻ PM Jafar.
ആളുകൾ കൂടുതൽ വരുന്നുണ്ട്, പക്ഷെ അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള സിസ്റ്റം കറക്റ്റ് അല്ല. അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ബ്ലഡ് കൊടുക്കുന്നത് പബ്ലിക്കിൽ നിന്ന് ആളുകൾ പോയി രോഗികൾക്ക് ബ്ലഡ് കൊടുക്കുമ്പോൾ അതിലൊരു 10% മാത്രമാണ് രോഗികളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളോ ഉള്ളൂ. ബാക്കി 90% പബ്ലിക്കിൽ നിന്നുള്ളവരാണ് പോയി ബ്ലഡ് കൊടുക്കുന്നത്. ഇന്നും 1980 കാലഘട്ടത്തിലെ സിസ്റ്റം ആണ് നമ്മുടെ രക്തദാന മേഖലയിൽ ഇന്നും നിലനിൽക്കുന്നത്. മറ്റുള്ള മേഖലയിലെല്ലാം കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. രക്തദാന മേഖലയിൽ അത് കാണുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ 13 വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി ഒബ്സർവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ബ്ലഡ് കൊടുക്കാൻ പോകുന്നവരെ ആയാലും ബൈസ്റ്റാൻഡർ ആയിക്കോട്ടെ, പേഷ്യന്റ് ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്ക് സ്റ്റാഫ് ആയിക്കോട്ടെ, കേരളത്തിലെ ബ്ലഡിന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 180ഓളം ബ്ലഡ് ബാങ്ക് പ്രൈവറ്റ് ആയിട്ടും ഗവൺമെന്റ് ആയിട്ടും. ഇത്രയും ബ്ലഡ് ബാങ്കിലേക്ക് വേണ്ട ബ്ലഡ് ശേഖരിച്ച് കൊടുക്കുന്നത് ആയിരക്കണക്കിന് വരുന്ന രക്തദാന സംഘടനകളാണ്. ഇവർക്കൊരു ബ്ലഡിന്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ സംഘടനകൾ, ഒട്ടുമിക്ക സംഘടനകളും ആ രോഗിയുടെ ദുരിതാവസ്ഥയെ മറ്റുള്ളവർ കാണിച്ച് സഹതാപം കിട്ടി ആ സഹതാപത്തിൽ കൂടെ വന്ന് ബ്ലഡ് കൊടുക്കുന്ന ആളുകളെയാണ് ഇവർ അന്വേഷിക്കുന്നത്. അപ്പൊ അതൊരു തെറ്റായ ഒരു പ്രവണതയാണ്. അപ്പൊ അങ്ങനെ രോഗിയുടെ അവസ്ഥയെ പബ്ലിക്കിലേക്ക് അറിയിച്ച് അവരുടെ സഹതാപം വാങ്ങിച്ച് ബ്ലഡ് കൊടുപ്പിക്കുന്ന പോസ്റ്റുകൾ നിരോധിക്കണം. അതിനൊരു നിയന്ത്രണം വേണം, അതിനൊരു സിസ്റ്റം വരണം. ഇവിടെ അതിനുള്ള സിസ്റ്റങ്ങളുണ്ട്, പക്ഷെ അവരൊന്നും പ്രവർത്തിക്കുന്നില്ല. അവരെല്ലാം ഒതുങ്ങി നിൽക്കുകയാണ്. കാരണം ഇതിങ്ങനെ പബ്ലിക്കും സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും അവരുടെ മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുന്നു, ഫോളോ ചെയ്തു പോകുന്നു തുടർച്ചയായിട്ട്. അപ്പൊ അത് മാറ്റം വരണം. സുരക്ഷിതമായ രക്തദാതാക്കളെയാണ് ഏതൊരു സംഘടനയും ഒരു രോഗിക്ക് വേണ്ടി കൊടുക്കേണ്ടത്. സേഫ് ബ്ലഡ് ഡോണേഴ്സിനെ പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഇന്ന് നമ്മുടെ കേരളത്തിലില്ല. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനം ഒരു ഗവൺമെന്റ് തന്നെ അതിന് മുൻകൈ എടുത്ത് അതിനൊരു സിസ്റ്റം ഉണ്ടാക്കുക. ഒരു ഗവൺമെന്റിന്റെ ഒരു സിസ്റ്റത്തിന്റെ അണ്ടറിലായിരിക്കണം ഈ പറയുന്ന രക്തദാന സംഘടനകൾ ഏത് രീതിയിലുള്ള ആയിക്കോട്ടെ, അവരെ ഒറ്റ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുത്ത് അതുപോലെ തന്നെ ബ്ലഡ് കൊടുക്കാൻ വരുന്നവരെ കൃത്യമായി ഒരു സിസ്റ്റം, ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അവരെ കൃത്യമായി ഫോളോ ചെയ്യാം. അപ്പൊ ഞാൻ ഒരിക്കൽ ഒരു ഹോസ്പിറ്റലിൽ സംസാരിച്ചപ്പോ അവർ പറഞ്ഞത് ബ്ലഡ് കൊടുക്കുന്നവരെ അതിഥിയായിട്ടാണ് സ്വീകരിക്കേണ്ടത്, ആ ഹോസ്പിറ്റലിന്റെ അതിഥിയായിട്ടാണ് സ്വീകരിക്കേണ്ടത്. ചില ബ്ലഡ് ബാങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയമാണ് ആ ഡൊണേഷന്റെ വേസ്റ്റായി പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ബ്ലഡ് ബാങ്ക് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് ദേഷ്യമാണ്. ഈ ഡൊണേഴ്സിന്റെ പരാതികൾ കേൾക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങളുടേത്. ആ പരാതി നമ്മൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ശത്രുതയോടെയാണ് അവർ കാണുന്നത്.
സുരക്ഷിതമായ രക്തവും ഘടകങ്ങളും എന്നതാണ് പ്രധാന കാര്യം. അതോടൊപ്പം മാറിയ കാലത്തെ ആരോഗ്യ സാഹചര്യങ്ങൾ മൂലം രക്തത്തിന്റെ ആവശ്യകതയും ഏറിവരുന്നുണ്ട്. അതായത് എത്ര പേർ മുന്നോട്ട് വന്നാലും അത് വലിയ കാര്യമാണെന്നത് തന്നെയാണ് വാസ്തവം. ഭയമോ അജ്ഞതയോ ആണ് ഒരാളുടെ പ്രശ്നമെങ്കിൽ അവിടെ ബോധവൽക്കരണമാകും ഉചിതം. പെൺകുട്ടികൾ ഉൾപ്പെടെ രക്തദാനത്തിന് മുന്നോട്ട് വരുന്നത് സാമൂഹികമായ മാറ്റം ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു എന്നതിന് തെളിവാണ്. രക്തവും പ്ലാസ്മയും ദാനം ചെയ്യൂ, ജീവൻ പങ്കുവയ്ക്കൂ, കിട്ടുന്ന അവസരങ്ങളിലെല്ലാം എന്ന ആപ്തവാക്യം സമൂഹത്തിൽ കൂടുതൽ അവബോധമുണ്ടാക്കട്ടെ.